ചിറ്റാരിക്കാൽ ഉപജില്ല kerala school കലോത്സവം 2025 സംഘാടക സമിതി രൂപീകരണ യോഗം പാലാവയൽ saint John's higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്നു.
This news is brought you by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Chittarikkal ഉപജില്ല kerala school കലോത്സവം 2025 സംഘാടക സമിതി രൂപീകരണ യോഗം പാലാവയൽ saint John's higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രിൻസിപ്പാൾ ഡോക്ടർ മെൻഡലിൻ മാത്യു സ്വാഗതം പറഞ്ഞു.
എന്റെ പാദം ഇടറാതിരിക്കുവാൻ ഇന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ.
2025-26 വർഷത്തെ ചിറ്റാരിക്കൽ ഉപജില്ല school കലോത്സവത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള സംഘാടക സമിതി യോഗം ഇന്നിവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. പാലാവയൽ ഹയർ സെക്കൻഡറിയെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്നാം തവണയാണ് കലോത്സവം ഈ നാട്ടിൽ നെഞ്ചേറ്റുന്നത്. ഹൈസ്കൂളിലെ ഹയർ സെക്കൻഡറി, LP, UP വിഭാഗത്തിലെ അധ്യാപകരുടെയും PTA-യുടെയും മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ മീറ്റിംഗുകൾ കൂടുകയും ഒരു പ്രാദേശിക സംഘാടക സമിതി എഇഒയുടെ നേതൃത്വത്തിൽ കൂടുകയും അതെങ്ങനെയായിരിക്കണം വിജയിപ്പിക്കേണ്ടത് എന്നതിനെപ്പറ്റി ഒരു കൂടിയാലോചന നടത്തുകയും ഏതാണ്ട് ഒരു ഫ്രെയിം വർക്ക്, ഒരു ബേസിക് ആയിട്ടുള്ള ഫ്രെയിം വർക്ക് നടക്കുകയും ചെയ്യുകയുണ്ടായി.
ചിറ്റാരിക്കാൽ AEO Jacinda John അധ്യക്ഷത വഹിച്ചു.
ഇതിനു മുൻപ് 90, 92, 93 കാലഘട്ടത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു, ആദ്യമായി പാലാവയലില് കലോത്സവം നടന്ന സമയത്ത് ഞാനൊരു താൽക്കാലിക അധ്യാപികയായി പരപ്പ സ്കൂളിലുണ്ടായിരുന്നു. അന്നിവിടെ ആ കലോത്സവത്തിന് വന്നപ്പോ അന്ന് മുതൽ ഈ പാലാവയൽ നാട്ടില് ഒരു പ്രോഗ്രാം ഏറ്റെടുത്ത എന്റെ നല്ലവരായ നാട്ടുകാര് അത് എത്ര വ്യത്യസ്തമായി, എത്ര ഭംഗിയായി നടത്തും എന്നുള്ളത് ഞാൻ കണ്ടറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അന്ന് എന്നോടൊപ്പം വന്നിരുന്ന മറ്റ് സഹ അധ്യാപകര്, ഈ ഉപജില്ലയിലെ ചായ്യോ മുതൽ ഇങ്ങോട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് വന്നവരൊക്കെ പാലാവയലിന്റെ ആ ഒരു ആതിഥ്യ മര്യാദയെയും അന്നിവിടെ നടന്ന സാംസ്കാരിക ഘോഷയാത്രയെയും അതിലൊക്കെ ഉപരി പാലാവയലുകാരൻ നൽകിയ വളരെ രുചികരമായ, സ്നേഹപൂർവ്വം ഇവിടുത്തെ അമ്മമാര് വിളമ്പിക്കൊടുത്ത ആ ഭക്ഷണത്തെക്കുറിച്ചുമൊക്കെ അന്ന് വളരെ വാതോരാതെ സംസാരിക്കുമായിരുന്നു. അതിനുശേഷം പിന്നെ ഒരിക്കൽ കൂടി നടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
4 ദിവസങ്ങളായി 15,000-ത്തോളം കലാപ്രതിഭകളും മറ്റ് അക്കമ്പനിങ് ടീച്ചേഴ്സും ഒക്കെ ആയി പാലാവയലിൽ എത്തിക്കൊണ്ട് ഈ മേള ഏറ്റവും മനോഹരമായി ഇവിടെ വിജയിപ്പിക്കേണ്ടതുണ്ട്. അതിന് സംഘാടക സമിതി ഒരു ജനറൽ സമിതിയും അതോടൊപ്പം 16 ഉപസമിതികളും രൂപീകരിക്കേണ്ടതുണ്ട്. ആ ഉപസമിതികളും ജനറൽ കമ്മിറ്റിയും ഒക്കെ അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. ഒട്ടനവധി കാര്യങ്ങൾ ഇതോടനുബന്ധിച്ച് കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ചെയ്തു വച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ധനസമാഹരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കുറേയധികം മുമ്പോട്ട് പോയിട്ടുണ്ട്. 20 ലക്ഷത്തിലധികം രൂപ ചെലവ് വരുന്ന ഒരു കലോത്സവമാണ്. പണം മാത്രമല്ല ഈ കലോത്സവത്തിന്റെ വിജയത്തിന് ആവശ്യകത എന്ന് നമുക്കറിയാം. പണം ഒരു ടീം ഇറങ്ങിയാൽ പാലാവയിൽ പണമുണ്ടാക്കാൻ വിഷമമില്ല. പക്ഷേ ഇതിന് മറ്റനേകം കൂട്ടായിട്ടുള്ള ശ്രമങ്ങൾ ആവശ്യമാണ്. ഈ മുഴുവൻ ആളുകളെയും കൃത്യമായിട്ട് വേദികളിൽ എത്തിച്ച് മത്സരം കൃത്യമായിട്ട് ഭംഗിയായിട്ട് പൂർത്തിയാക്കി ജഡ്ജ് ചെയ്ത് പരാതികളില്ലാതെ മത്സരങ്ങൾ അവസാനിപ്പിച്ച് ഇപ്പോൾ 16 ഉപസമിതികളിലെ ഏകദേശം പാനൽ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതുമായി സഹകരിക്കേണ്ട ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാനൽ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ടാവും.
school manager father Jose Manikkathazhe മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് മാനേജർ ഫാദർ അമൽ ചെമ്പകശ്ശേരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ഡി നാരായണി, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് പാറേക്കുടിയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ബാലചന്ദ്രൻ, തേജസ് ഷിൻഡോ, PTA president Somy George, vice president Philomena Johnny, principal forum പ്രതിനിധി father Santhosh Peter, headmaster forum പ്രതിനിധി Martin Joseph, Shaiju Manoj, Janardhanan, LP school headmistress Geethamma എന്നിവർ പ്രസംഗിച്ചു. വിവിധ സബ് കമ്മിറ്റികളുടെ പാനൽ അവതരണവും ബജറ്റ് അവതരണവും നടന്നു.
ഒരു അവസരമാണ് ഈ school ഉപജില്ലാ കലോത്സവം നമ്മുടെ സ്കൂളിൽ ആഘോഷിക്കുക എന്നുള്ളത്. പാലാവയലിന്റെ പവർ ഹൗസ് എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന ആളുകളും ഈ പാലാവയലിലെ നിവാസികളും. ഏതൊരു സംരംഭവും നടത്താനുള്ള ശേഷിയും ശേഷിയും ഉള്ള ഒരു ജനതയാണ് പാലാവയൽ. കാരണം അത് കുടിയേറ്റത്തിന്റെ എല്ലാവിധ കഷ്ടനഷ്ടങ്ങളും സഹനങ്ങളുമൊക്കെ ഏറ്റെടുത്ത് എത്രമാത്രം അധ്വാനിക്കണമെന്നും എങ്ങനെ അധ്വാനിക്കണമെന്നും സമൂഹത്തോട് ചേർന്ന് നിൽക്കണമെന്നുമൊക്കെ വളരെ വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു സമൂഹമാണ് പാലാവയലുള്ളത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.